ഇവിടെ ഒരുപാട് അച്ഛനും നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് കോട്ടക്കലിന് കിട്ടൂല, കോയമ്പത്തൂർ ആര്യവൈദ്യ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടൂല. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം. വീട്ടിൽ നിന്നുണ്ടാക്കാൻ അതിന് ആറ് മരുന്ന് പറഞ്ഞുതരാം, അത് കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കണം. ആ ആറ് മരുന്ന് മൃദുലത്തിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാൽ മരുന്ന് പറയും. മൃദുലത്തിൻ്റെ ഇംഗ്ലീഷ് സോഫ്റ്റ് എന്നാണ്. ചപ്പാത്തിയും ഇഡ്ഡലിയെല്ലാം സോഫ്റ്റനാക്കാൻ പല സൂത്രമുണ്ട്. Soften your communication. ചുറ്റുവട്ടമുള്ള സമൂഹത്തോടും പ്രകൃതിയോടുള്ള കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റനാക്കുക. എങ്ങനെയാണത്? S O F T E N. ഒന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ, പുഞ്ചിരിക്കുക, പുഞ്ചിരിക്കുക. പുഞ്ചിരിക്കാൻ മറന്നു പോകുന്ന ഒരു തലമുറ വളർന്നു വരിക. നമുക്കൊന്ന് പുഞ്ചിരി, മനുഷ്യന് മാത്രമേ പുഞ്ചിരിക്കാൻ അല്ലേ? നമുക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ വേണ്ടി പണ്ടത്തെ ആൾ പറയും, പഴുത്ത പ്ലാവിലെ വീഴുമ്പോൾ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷെ പച്ചപ്ലാവിൽ ഇതുപോലെ ഒരു കാലം പഴുക്കും, അതുകൊണ്ട് ചിരിക്കരുത്. ഇതൊരു സ്കൂളിലെ ടീച്ചർ പറഞ്ഞാൽ ഒരു ചെക്കൻ ചോദിച്ചു, ടീച്ചർ ഒരു സംശയം എന്താ, പഴുത്ത പ്ലാവിലെ വീഴുമ്പം പച്ചപ്ലാവിലെ ചിരിക്കാണ്ടെന്നാ പഴുക്കാണ്ടിരിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത് അല്ലേ? അതൊന്ന് ചിരിക്കുക, ഒന്ന് പുഞ്ചിരിക്കുക. നിങ്ങൾ പുഞ്ചിരിച്ചാ പോരാ, നിങ്ങളുടെ വീട് പുഞ്ചിരിക്കണം. വീടെങ്ങനെയാ പുഞ്ചിരിക്കുക? വീടിൻ്റെ ചുണ്ടാണ് മുന്നിലത്തെ വാതിൽ. ആ വാതിലൊന്ന് തുറക്കുക. രാവിലെ എണീറ്റ വാതിൽ തുറക്കുക. അടഞ്ഞ വാതിലെല്ലാ വീട്ടിലും. ആത്തല്ലേ സകല പരിപാടി, ഉണ്ണലും ഉറങ്ങലും ഉണ്ണിണ്ടാക്കലും വിസർജിക്കലെല്ലാം അതാ. പോവാൻ നോക്കുമ്പോൾ വാതിൽ തുറക്കും, ടപ്പേന്ന് അപ്പം തന്നെ അടക്കും. എന്തൊരു ഭീകരമാണ് അടഞ്ഞ വാതിലുകൾ. രാവിലെ ഒന്ന് വാതിൽ തുറക്ക്, മക്കളെയും കൂട്ടിയിട്ടൊന്ന് വരാന്തയിൽ മുറ്റത്തിറങ്ങി മുറ്റത്തെ പൂക്കളെയും പൂമ്പാറ്റയോട് സംസാരിക്കുക. ഇസ്രായേലിലെ പട്ടാളക്കാരെ പണി ചിന്തിയിട്ടുണ്ടാ? നാല് കൊല്ലമായിട്ട്, ഇപ്പം രണ്ട് മാസമല്ലേ ഇത് നിർത്തിയിട്ടുള്ളൂ. നാല് കൊല്ലമായിട്ട് ഇസ്രായേലിലെ പട്ടാളക്കാർ രാവിലെ എണീറ്റ മൂന്ന് മിസൈലിന് തീ കൂട്ടും, എന്നിട്ട് പല്ല് വരെ തേക്കും. അത് ശീലമായിപ്പോയി പോലും അവർക്ക്. മൂന്ന് മിസൈലായിക്കുക, അതാണ് പണി. നമ്മളെ അമ്മമാരെന്താ പണി? രാവിലെ എണീറ്റ നേരെ പോയിട്ട് ടിക്ക് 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 മൂന്ന് തീ കൂട്ടുക. മൂന്നടുപ്പുണ്ടാവുമല്ലോ ഗ്യാസിൻ്റെ. ഇത് പിന്നെ ആവാം. മക്കളോടൊത്തൊന്ന് വരാന്തയിലിറങ്ങി അവിടെ ഒരു അത്ഭുത പ്രതിഭാസമുണ്ട്, അതിനെ ഒന്ന് ആസ്വദിക്കുക. ആ പ്രതിഭാസത്തിൻ്റെ പേര് സുപ്രഭാതം. ജയന്നറിന്റെ പ്രശസ്തമായ പാട്ടില്ലേ, സുപ്രഭാതം സുപ്രഭാതം നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ട്. ഒരു നല്ല പാട്ട് പാടുക, ആ പ്രഭാതത്തിൽ നിന്ന് കാണും. ഒരു കാമണിക്കൂർ കഴിഞ്ഞിട്ട് മതി അടുക്കളയിൽ കയറാൻ. ഒന്ന് മനസ്സിനെ ഉണർത്തും. പ്രഭാതം വിടരും പ്രദോഷം വിടരും പ്രതീചി രണ്ടും കണ്ടു നിൽക്കും, ഉദയമില്ലാതില്ല അസ്തമനം, ഉണരൂ മനസ്സേ ഉണരൂ. മനസ്സിനെ രണ്ടാമത് ഓ ഓപ്പൺ the heart, ഹൃദയം തുറന്ന് വർത്തമാനം പറയുക. ഈഗോകളൊന്ന് ഒഴിവാക്കുക. ഞാൻ കെ എസ് ഇ ബിയിൽ എഞ്ചിനീയറാ, അതുകൊണ്ട് മോളെ കുട്ടി വീട്ടിൽ വന്നാൽ എടുക്കണമെങ്കിൽ കുഞ്ഞുമില്ല, വാ മോനെ എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റും. നമ്മൾ കുട്ടിയിലേക്ക് താണാലേ കുട്ടി നമ്മളിലേക്ക് വരും. നമ്മളെല്ലാ ഈഗോവും വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ് അയച്ചു പോലെ പുറത്ത് വെക്കുക, അവിടെ എത്തി ഹൃദയം തുറന്ന് വർത്തമാനം പറയുക. Open the heart. Forward lean, മുന്നോട്ട് കുനിയ. നമ്മുടെ ശരീരത്തിലെ സന്ധികളിൽ ഒന്ന് മാത്രമേ പുറകോട്ട് മടങ്ങൂ, കാലിൻ്റെ മുട്ട്. അതെന്താ പുറകോട്ട് മടക്കി വെച്ചെന്നറിയോ? മുന്നോട്ട് ഓടാൻ വേണ്ടി. ബാക്കിയെല്ലാം മുന്നോട്ട് മടങ്ങുന്ന. എന്നിട്ട് നമ്മളിങ്ങനെ എന്തിന് ആരോട്? ഒരു കൊറോണ വന്നാൽ തീർന്നില്ലേ നമ്മുടെ കാര്യം? തീർന്നില്ലേ? അതുകൊണ്ട് ഫോർവേഡ് ലീൻ, ടി ടച്ച്, തൊടണം, തൊടണം. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ത്വക്കിൻ്റെ പങ്കാളിത്തത്തെ പറ്റി നമ്മൾ നെവർ മൈൻഡാ. അത് പൗഡർ ഇടാനും സോപ്പ് തേക്കാനും ഉള്ളതല്ല. സ്പർശനം. നമുക്ക് എന്തൊക്കെ സന്തോഷമോ നിർവൃതിയോ ഭയമൊക്കെ വന്നാൽ രോമകൂപങ്ങളെല്ലാം കപ്പക്ക കുതിര് കുത്തിയ പോലെ പൊങ്ങി വരും. രോമാഞ്ചം എന്നല്ലേ ഇതിന് പറയാ? രോമമില്ലാത്തവർക്ക് തോരാഞ്ചവും ഉണ്ടാവില്ലേ? അവിടെ സ്പർശിക്കൂ, കെട്ടിപ്പിടിക്കൂ, മുത്തം കൊടുക്കുക, ഷെയ്ക്കാൻഡ് കൊടുക്കുക, വേണ്ടേ? അവരെ സ്പർശിക്കണം. പ്രായമുള്ള ആളുകളെ ഏറ്റവും വേണ്ട പൈസയും പണത്തേക്കാൾ ഭക്ഷണത്തേക്കാൾ സ്പർശനമാണ്. തൊടണം. അത് മക്കളെയും തൊടണം, അച്ഛനമ്മമാരെയും തൊടണം, ഭാര്യയും ഭർത്താവും തൊടണം. ഇരുട്ടത്തല്ല വിളിച്ചത്. മക്കളെ മുമ്പിൽ അടുത്തിരുന്ന് പ്രേമിക്കുന്ന അച്ഛനും അമ്മേനെയും കാണുന്ന വീട്ടിലെ കുട്ടികൾക്ക് അപാരമായ മര്യാദയുണ്ടാവും. അച്ഛനും അമ്മമാര് മിക്ക വീട്ടിലും ഭയങ്കര സ്നേഹമല്ലായിരിക്കും, പക്ഷേ കീരി മൂർഖനെ പോലെ വർത്താനം. അത് കുട്ടികളിൽ സ്വഭാവ വൈകൃതമുണ്ടാകും. ഒന്ന് തൊട്ടുരുമി ഇരുന്ന് ഒന്ന് ചുമലിൽ കയ്യെല്ലാം വെച്ച് ഒന്ന് പ്രേമിച്ചു. ഈ പ്രേമം എന്ന് പറഞ്ഞാൽ കല്യാണം വരെയുള്ള പരിപാടിയാണ്. കല്യാണം വരെയാണ് പ്രേമം. വിവാഹം മുതൽ മരണം വരെ പുഷ്പിച്ച് വികസിക്കേണ്ടതാണ് പ്രണയം. നമ്മളിത് കല്യാണം വരെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരം I love you എന്നായിക്കും. കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ പറഞ്ഞു I love you. എന്താ പറയാത്ത? കല്യാണം കഴിഞ്ഞാൽ എന്താ I love you പറയാത്തെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറയാ എന്നോട്, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ. അപ്പോ അതുകൊണ്ട് ടച്ച്, തൊടണം. ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കണം. കണ്ണ് നമ്മുടെ പേഴ്സണാലിറ്റിയാണ്. കണ്ണിൽ നോക്കി വർത്തമാനം പറയണം. നമ്മൾ കെ എസ് ബി ഓഫീസിൽ ഒരാൾ വന്നാൽ, അല്ലെ ആരെങ്കിലും ഒരാളെ കണ്ടാൽ മക്കളോട് വർത്തമാനം പറയുമ്പോൾ കൃഷ്ണമണി മധ്യത്തിൽ നോക്കി സംസാരിക്കണം. പല അച്ഛന്മാരും മക്കളോട് ഇല്ലടാ പോയി കണ്ണിന് കൃഷ്ണമണി താഴെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കെത്ര മാർക്ക്, രണ്ടും തെറ്റാ. നേരെ വെച്ച് കണ്ണിൽ നോക്കി വർത്താനം പറയുക. മനസ്സിലായി? കോണ്ടാക്ട്. അടുത്തത് പരസ്പര അംഗീകാരത്തിന്റെ ബോഡി ലാംഗ്വേജാണ് നോഡിങ്. തല കുലുക്കണം. ആ ശരിയാ, സമ്മതിച്ചു കൊടുക്കണം. ആര് പറഞ്ഞാലും ശരിയാണെങ്കിൽ അത് അംഗീകരിക്കാനുള്ളൊരു ഹൃദയവിശാലത, അതാണ് നോഡിങ്. അപ്പൊ smile, open head, forward lean, touch, eye contact, nodding. ഇതിലൂടെ നല്ല മനസ്സ് രൂപപ്പെടുത്തുക. എന്നിട്ട് ഈ അറിവിനെ പ്ലസ്സാക്കി പ്ലസ്സാക്കി വളർത്തിയെടുക്കുക. അത്തരത്തിൽ നിങ്ങളുടെ ഈ വിദ്യ, ഈ ഒരു ഒരു അംഗീകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മെറിറ്റാക്കി മാറ്റിയെടുക്കാൻ, നല്ല പ്രതിഭകളായ വിദ്യാർത്ഥികളാവാൻ, പ്രതിസന്ധിയിൽ വെള്ളപ്പൊക്കവും പേമാരിയൊക്കെ ഇനി വരാൻ തുടങ്ങും, കുറയൊന്നുമില്ല. ഇനി ആഗോളതാപനം വർദ്ധിക്കുമ്പോൾ മഴ കൂടും, മഴ കൂടുമ്പോൾ ലോഡ് ഷെഡിങ് കുറയും, അല്ലേ? അതാ. അതുകൊണ്ട് മഴ കൂടുന്ന, പ്രതിസന്ധികൾ, ഉരുൾപൊട്ടൽ കൂടുന്ന, മനുഷ്യന്മാർ തമ്മിൽ കലാപങ്ങൾ കൂടാൻ സാധ്യതയുള്ള കാലമാണ് ഇനി വരാൻ പോകുന്നത്. അവിടെയൊക്കെ അതിജീവിക്കുവാനുള്ള കരുത്ത് നേടി മുന്നോട്ട് പോവുക. ഈ അംഗീകാരത്തിലൂടെ നിങ്ങൾ സാമൂഹ്യ ബന്ധം, കുടുംബ ബന്ധം ഉണ്ടാക്കാൻ എക്സ് ആക്സിസും വൈ ആക്സിസും ഒരു സെഡ് ആക്സിസും കൂടി ഉണ്ടാക്കി മാറിയ മാറാൻ കഴിയണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അനുമോദനം ഏറ്റുവാങ്ങുന്ന കുട്ടികളെയും അവരെ പഠിപ്പിച്ച അധ്യാപകരെയും പഠിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത രക്ഷിതാക്കളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് ഇവരെ അംഗീകരിക്കാൻ വേണ്ടി ഇങ്ങനെയൊരു തീരുമാനമെടുത്ത ഈ പിന്നെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഭാരവാഹികളോടും ഡയറക്ടർ ബോർഡിനോടും ഉദ്യോഗസ്ഥന്മാരോടും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ അവാർഡ് വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.